ഈമാനിന്റെ നാളെ കബറിലോട്ട് കടന്നു ചെല്ലുമ്പോ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നിബന്ധന, ആ ഈമാനുണ്ടോ എന്ന് നമ്മൾ അളന്നു നോക്കുന്നതിന്റെ രണ്ടാമത്തെ അടയാളം ഓ അലാ റബ്ബിഹിം യതവക്കലൂൻ വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ.
ഈമാനിന്റെ ആ കബറിലോട്ട് കടന്നു ഏറ്റവും വലിയ നിബന്ധന ആ ഈമാനുണ്ടോ എന്ന് നമ്മൾ അളന്നു നോക്കുന്നതിന്റെ രണ്ടാമത്തെ
പലപ്പോഴും നമ്മൾ പാരായണം ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ വിശ്വാസത്തിന്റെ മാനദണ്ഡമാണിതെന്ന ഒരു മാർഗരേഖയോടെ നമ്മൾ പരിഗണിക്കാത്തൊരു സൂക്തമാണിത്.
പലപ്പോഴും നമ്മൾ പാരായണം ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ വിശ്വാസത്തിന്റെ മാനദണ്ഡമാണിതെന്ന ഒരു മാർഗരേഖയോടെ നമ്മൾ പരിഗണിക്കാത്തൊരു
വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. രണ്ടാമത്തെ ഗുണം അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
രണ്ടാമത്തെ
രണ്ടാമത്തെ മാനദണ്ഡം ഞാൻ പറഞ്ഞാൽ നിങ്ങളുണ്ടോ എന്ന് പറയണം.
രണ്ടാമത്തെ മാനദണ്ഡം ഞാൻ പറഞ്ഞാൽ രണ്ട്,
രണ്ട്, വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. അവരുടെ മുമ്പിൽ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആന്റെ ആയത്തുകൾ ഓതി ചേർത്താൽ സാദതുഹും ഈമാനാ.
അവരുടെ അല്ലാഹുവിന്റെ ഖുർആൻ
ഖുർആൻ പാരായണം കേട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുന്നവരാ. ഖുർആൻ പാരായണം കേട്ടാൽ അവർ ഈമാൻ വർദ്ധിക്കുന്നവരാ. എങ്ങനെയാ ഖുർആൻ ഓതുന്നത് കേട്ടാൽ ഈമാൻ വർദ്ധിക്കുന്നതെന്നറിയോ? ഇനി ഖുർആനിന്റെ മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഈ പറയുന്നതൊക്കെ ഖുർആനാണ്. എന്നെ കേൾക്കാനെത്തുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഖുർആൻ കേട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുന്നത് എങ്ങനെയെന്നറിയോ?
പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഖുർആൻ ഈമാൻ
വൈദാ സമീഉ മാ ഉൻസില ഇലർ റസൂൽ തറാ അയ്യുനുഹും തഫീദു മിനദ്ദമ് ഫതറാ അയ്യുനുഹും തഫീദു മിനദ്ദമ് മിമ്മാ അറഫൂ മിനൽ ഹഖ് യഖൂലൂന റബ്ബനാ ആമന്നാ ഫക്തുബിനാ മഅശാഹിദീൻ. എന്റെ പ്രിയപ്പെട്ട ആധുനിക കാല മുസ്ലിം സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയ ഒരു സ്വഭാവമാണിത്. അവരുടെ മുമ്പിലേക്ക് ഖുർആൻ ഓതപ്പെട്ടാൽ വൈദാ സമീഉ മാ ഉൻസില ഇലർ റസൂൽ, അള്ളാന്റെ റസൂലിനെ അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ, ലോകത്തെ മാറ്റിമറിപ്പിച്ച ഖുർആൻ, ആയിരക്കണക്കിന് ഹാഫിളീങ്ങളുടെ നെഞ്ചകത്ത് കൊത്തിവെച്ച ഖുർആൻ, ആ ഖുർആന്റെ ഒരായത്തവരുടെ മുമ്പിലേക്ക് ഓതപ്പെട്ടാൽ തറാ അയ്യുനുഹും തഫീദു മിനദ്ദമഇ, അവരുടെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാം നബിയേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സംഗീതത്തിന്റെ മാസ്മരിക കേൾക്കുമ്പോഴല്ല, മൈലാഞ്ചിരാവ് കേൾക്കുമ്പോഴോ പട്ടുറുമാല് കേൾക്കുമ്പോഴോ അല്ല, അള്ളാന്റെ ഖുർആന്റെ ആയത്ത് കേൾക്കുമ്പോ ഒരിക്കലെങ്കിലും നിന്റെ കവിൾത്തടത്തിലൂടെ ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടുണ്ടോ?
ഒരിക്കലെങ്കിലും നിന്റെ കവിൾത്തടത്തിലൂടെ ഒരു തുള്ളി ഉണ്ടോ?
വല്ലാഹി നിന്റെ കബറിന്റെ ആദ്യ രാത്രി നീ രക്ഷപ്പെട്ടവനാ, മുൻകരന്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടവനാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കപ്പെട്ടവളാ.
വല്ലാഹി നിന്റെ കബറിന്റെ ആദ്യ ചോദ്യത്തിൽ നിന്ന് സ്വർഗത്തിന്റെ വിരിപ്പ്
എത്രയോ ഖുർആനുണ്ട്. ആ ഖുർആൻ കേൾക്കുമ്പോ കണ്ണ് നിറയുക, ഖുർആൻ കേൾക്കുമ്പോ കണ്ണ് നിറയുക, ഖുർആൻ കേട്ടിട്ട് പൊട്ടിക്കരയുക. ഗൾഫിൽ നിന്ന് വരുന്ന കാസറ്റുകളൊക്കെ കേൾക്കുമ്പോ, ഹറമിലെ ഇമാം ഖുർആൻ ഓതുമ്പോ എത്രയെത്ര ആളുകളാണ് പൊട്ടിക്കരയുന്നത്. ഹറമ മുഴുവനും നിലവിളിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഹജ്ജിന് പോകവേ, കഴിഞ്ഞതിന്റെ പ്രാവശ്യം, ഞാനിത് രണ്ടാം വർഷമാണ് ഹജ്ജിന് പോകുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഹജ്ജിന് പോകുമ്പോ ഒരു കൗതുകത്തോടെ ഹറം ശരീഫിന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ അള്ളാഹു ഹറമിന്റെ ഭരണാധികാരികൾ കാഫിയത്ത് കൊടുക്കട്ടെ, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഇരു ഹറമുകളും നമ്മൾ പോകുമ്പോ മസ്ജിദുൽ ഹറാമും മസ്ജിദുൻ നബവിയും ജനലക്ഷങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ ഇത്ര വൃത്തിയോടെ ഇത്ര സൂക്ഷ്മതയോടെ കാത്തു സൂക്ഷിക്കുന്ന ഹറമിന്റെ ഭരണാധികാരികൾ അള്ളാഹു ഒരു കാഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. 25 ലക്ഷം ആളുകളാണ് ഇപ്രാവശ്യത്തെ ഹജ്ജിന്. 25 ലക്ഷം പേര് മിനയിൽ ഒരേപോലെ താമസിക്കുന്നു. 5 ദിവസം കൊണ്ട് ബാത്റൂമുകൾ പോലും വിഷലിപ്തമാകുന്ന സമയം, അഞ്ചാമത്തെ ദിവസം 25 ലക്ഷം ജനങ്ങൾ 5 ദിവസം താമസിച്ച് മിന അവസാനം ദുൽഹജ്ജ് 13 ആകുമ്പോ രാവിലെ നേരം വെളുത്ത് നോക്കവേ കാണുന്നൊരു അത്ഭുതമാണ്. എല്ലാവരും ദുൽഹജ്ജ് 13-ന് മിനയിൽ നിന്ന് തിരിച്ചുപോയി. 2 മണിക്കൂർ കഴിയുമ്പോ മിനയും പരിസരവും കണ്ണാടി പോലെ ശുദ്ധീകരിക്കപ്പെട്ടപ്പോ ഹറമിന്റെ ഭരണാധികാരികൾക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ ഹറമിലെ കാവൽക്കാരായ പോലീസുകാർ 25 ലക്ഷം പേര് അവിടെ എത്തുമ്പോഴും യാ ഹാജി യാ ഹാജി എന്നല്ലാതെ അവരെ വിളിക്കില്ല. നക്ഷത്രത്തിളക്കം തോളിൽ വരുമ്പോഴും ബൂട്ട്സിട്ട് ചവിട്ടാനല്ല. 25 ലക്ഷം അള്ളാന്റെ അതിഥികളോട് യാ ഹാജ് യാ ഹാജ് യാ ഹാജ് എന്ന് വിളിക്കുന്ന അവസാനം ജംറയിലും ഹറമിലും 25 ലക്ഷത്തിന് സംരക്ഷണം ഒരുക്കൂ. ദുൽഹജ്ജ് 13-ന് മുന്നേ അവസാനിക്കുമ്പോ 56 ഡിഗ്രി കത്തിജ്വലിക്കുന്ന ചൂടില് നിന്ന റോഡിൽ നിവർന്നു കിടന്നിട്ട് വിശ്രമിക്കുന്ന ഹറമിന്റെ പോലീസുകാരുടെ ചിത്രം കാണുമ്പോ സഹോദരാ, മിന അവസാനിക്കുമ്പോ 25 ലക്ഷം പേര് താമസിച്ച സ്ഥലം 2 മണിക്കൂർ കൊണ്ട് ക്ലീനാക്കി മാറ്റിയ അത്ഭുതം കണ്ടത് ഹറമിലാണ്. രണ്ടാമത് സമസ്തയുടെ 60-ാം വാർഷികം നടന്ന ആലപ്പുഴ കടപ്പുറത്താണ്. ഇത് രണ്ടും ചരിത്രമാണ്, അത് ചരിത്രത്തിന്റെ പൊൻകിരണങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഇശാ നിസ്കാരത്തിന് അന്ന് വ്യാഴാഴ്ച സുദൈസി ഇമാം അബ്ദുറഹ്മാൻ ബിൻ സുദൈസി അദ്ദേഹമാണ് ഇമാമത്ത് നിൽക്കുന്നത്. ശ്രവണമധുരമായ ഖുർആൻ പാരായണ വിദഗ്ധൻ. ഹറമിൽ സുദൈസിയുടെ ഖിറാഅത്ത് കേട്ടാല് കരയാത്തവരില്ല. എനിക്ക് വലിയ ആഗ്രഹം വെള്ളിയാഴ്ച രാവാണ്, അന്ന് ഇമാമിന്റെ പുറകിലും മക്കാമ ഇബ്രാഹീമിന്റെ പുറകിൽ നിസ്കരിക്കണം. അസറിനെ എത്തി മഗ്‌രിബിനും ഇശായ്ക്ക് സ്ഥാനം പിടിച്ചു. മഗ്‌രിബ് കഴിഞ്ഞപ്പോ നടന്ന് നടന്ന് ഹറമിന്റെ തൊട്ട് പുറകിലെത്തി ഇമാമിന്റെ പുറകിൽ ഇശാന്റെ ബാങ്ക് കൊടുക്കാറായി. വലിയ സന്തോഷത്തോടെ ഞാൻ ഇന്ന് ഇമാമിന്റെ തൊട്ട് പുറകിൽ നിൽക്കാമല്ലോ, മക്കാമ ഇബ്രാഹീമിന്റെ പുറകിൽ നിൽക്കാമല്ലോ. ത്യാഗത്തിന്റെ ജാജ്വലമായ പരീക്ഷണത്തിന്റെ കനൽപദങ്ങൾ താഴെ കടന്ന് ഇബ്രാഹിം നബിയുടെ സ്മരണ ഓർക്കാമല്ലോ.
ബാങ്ക് വിളിച്ചു.
വിളിച്ചു.
ആ സമയത്താണ് പോലീസ് പാഞ്ഞു വന്നത്, അക്കാബിരീങ്ങളായ അറബികൾ വന്നത്.
ആ സമയത്താണ് പോലീസ് പറഞ്ഞത്,
എല്ലാവരും കൂടി തള്ളിത്തള്ളി മൂന്നാമത്തെ സഫിലായി.
എല്ലാവരും കൂടി തള്ളി തള്ളി മൂന്നാമതായി അവിടെ അവിടെ ഉള്ളത് അവസാനം നിയോഗം പോലെ
അവിടെ എന്ത് ബാഖവി, അവിടെ എന്ത് പരിഗണനയാണുള്ളത്? അവസാനം നിയോഗം പോലെ കൊതി പോലെ ഇഖാമത്ത് മുടങ്ങുമ്പോ ഖുർആൻ പാരായണത്തിന് അതിശ്രവണ മധുരമായ മധുരതരങ്ങളായ നാവിൻ തുമ്പിലൊരു പൊലിമയായി, ഹൃദയത്തിൽ ഒരു തൂലികയായി, ജീവിതത്തിൽ ഒരാവേശമായി അന്നും ഇന്നും ഇവൻ കൊണ്ട് നടക്കുന്ന ഖുർആൻ കേട്ട് കൊതിച്ച കൊച്ചുനാളിൽ പോലും ആരുടെ പാരായണം കേട്ടിട്ടാണോ കരഞ്ഞത്?
ഖുർആൻ പാരായണത്തിന് മധുരമായ മധുരങ്ങളായ നാവിൻ പൊലിമയായി, ഹൃദയത്തിൽ ജീവിതത്തിൽ ഒരാവേശമായി അന്നും ഇന്നും കൊണ്ട് നടക്കുന്ന ഖുർആൻ കേട്ടുകൊതിച്ച കൊച്ചുനാളിൽ പോലും പാരായണം കേട്ടിട്ടാണോ മഹാനായ അബ്ദുറഹ്മാൻ വന്നു.
മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു സുദൈസ് ഇമാമത്തിന് വന്നു. ഇശാഇന്റെ നിസ്കാരമാണ്.
ആണ് രണ്ടാമത്തെ റക്കഅത്തിൽ എന്റെ തൊട്ടടുത്ത് മൊറോക്കോക്കാരനായ ഇടത് ഭാഗത്ത് നിൽക്കുന്നതാണ്.
രണ്ടാമത്തെ റക്അത്തിൽ എന്റെ തൊട്ടടുത്ത് നിൽക്കുന്നതൊരു മൊറോക്കോക്കാരനായ യുവാവ്, ഇടത് ഭാഗത്ത് നിൽക്കുന്നതൊരു ഫലസ്തീനിയാണ്. അവരുടെ ഇടയിൽ നിങ്ങി നിരങ്ങി നിൽക്കവേ അജാനുബാഹുവായ എന്റെ രണ്ടരട്ടി പൊക്കവും വലിപ്പമുള്ളൊരു മൊറോക്കോക്കാരൻ യുവാവ് രണ്ടാമത്തെ റക്അത്തിൽ ഇമാം സുദൈസി ഓതാൻ തുടങ്ങി.
അവരുടെ ഇടയിൽ അജാനുബാഹുവായ എന്റെ രണ്ടരട്ടി
ഓതി ഓതി മഹ്ശറെ കുറിച്ച് പറയുന്ന ആയത്തെത്തി. നാളെ പരലോകത്ത് ജനങ്ങളെ എഴുന്നേറ്റ് നിർത്തിയിട്ട് അവന്റെ നന്മയിന്മകൾ എഴുതിയ കിതാബ് അവനവന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട്, ഓ വായിക്കടാ നിന്റെ കിതാബ്, ഇന്ന് നിന്നെ നരകത്തിലിടാൻ നീ എഴുതിയ ഈ കിതാബ് തന്നെ മതി എന്നർത്ഥം വരുന്ന ആയത്തങ്ങോതിയപ്പോ ഇഖ്റ കിതാബക്, ഇഖ്റ കിതാബക്, ഇഖ്റ കിതാബക്, വായിക്കടാ നിന്റെ കിതാബ്.
നാളെ പരലോകത്ത് അവന്റെ എഴുതിയ കിതാബ് അവനവന്റെ കയ്യിലേക്ക് ഓ ഇന്ന് നിന്നെ നരകത്തിലിടാൻ നീ എഴുതിയ ഈ കിതാബ് തന്നെ മതി വരുന്ന
ഇത് ഓതിയ സുദൈസ് പൊട്ടിക്കരഞ്ഞു പോയി.
ഇത് പോയി ഹറമിന്റെ ഇമാമിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തുടങ്ങി.
ഹറമിന്റെ ഇമാമിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങി. വായിക്കടാ നിന്റെ കിതാബ്. പിന്നീട് തുടർന്നോണ സുദൈസിക്ക് കഴിഞ്ഞില്ല.
പിന്നീട് ഇല്ല.
അവിടെ നിന്നുകൊണ്ട് കൊച്ചു കുഞ്ഞിനെ പോലെ ഹറമിന്റെ പതിനായിരങ്ങൾക്ക് ഇമാമത്ത് നിന്ന മഹാമനുഷ്യൻ പൊട്ടിക്കരഞ്ഞപ്പോ ഞാനറിഞ്ഞു, എന്റെ ചാരത്ത് നിന്നൊരു പൊട്ടിക്കരച്ച്.
അവിടെ നിന്നുകൊണ്ട് പോലെ ഹറമിന്റെ പതിനായിരങ്ങൾക്ക് ഇമാമത്ത് മഹാമനുഷ്യൻ പൊട്ടിപ്പോ ഞാനറിഞ്ഞു എന്റെ ചാരത്ത് നിന്ന് പൊട്ടിക്കരച്ചി എന്റെ ജീവിതത്തിൽ ഏറെ വാപൊളിച്ച് കരഞ്ഞതാണ്, ഹൃദയം തുറന്ന് കരഞ്ഞതാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഏറെ വാ പൊളിച്ച് കരഞ്ഞത് അന്നത്തെ ദിവസമാണ്. ഹൃദയം തുറന്ന് കരഞ്ഞതെന്നാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന എന്റെ ചുമലിലേക്കൊരു വലിയ ഭാരം വരുന്നത് ഞാൻ കണ്ടു.
തൊട്ടടുത്ത് നിൽക്കുന്ന ചുമലിലേക്ക് വലിയ ഭാരം വരുന്നത് കണ്ടു.
ശ്രദ്ധിക്കുമ്പോ മറുഭാഗത്ത് നിന്ന മൊറോക്കൻ ഇമാമിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങി.
മറുഭാഗത്ത് നിന്ന് മൊറോക്കൻ ഇമാമിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര്
അവൻ നിൽക്കാൻ കഴിയാതെ ഇടതുവശത്തേക്ക് ചരിയുകയാണ്.
അവൻ നിൽക്കാൻ കഴിയാതെ ഇടതുവശത്തേക്ക്
ഹറമ മുഴുവനും തേങ്ങിക്കരച്ചിലായി.
ഹറമ മുഴുവനും ആയി.
പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഹറമിന്റെ മുറ്റത്ത് നിശബ്ദമായ ജനകോടികളുടെ നിശ്വാസത്തിന്റെ നടുവിൽ ഈ ഒരൊറ്റ തേങ്ങിക്കരച്ചിൽ മാത്രം സുദൈസിക്ക് തുറന്നോതാൻ കഴിയുന്നില്ല.
പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഹറമിന്റെ മുറ്റത്ത് നിശബ്ദമായ ജനകോടികളുടെ നിശ്വാസത്തിൽ ഈ ഒരൊറ്റ മാത്രം സുദൈസിക്ക് തുടർന്നോടാൻ ഇല്ല.
അവസാനം അദ്ദേഹം ഓതി, ഇഖ്റ കിതാബക്, ഇഖ്റ കിതാബക്, ഇഖ്റ കിതാബക്, കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ.
അവസാനം അദ്ദേഹം
നിന്നെ ഇന്ന് നരകത്തിലിടാൻ ഈ ഒരൊറ്റ തെളിവ് മാത്രം മതിയടാ. നിങ്ങൾ റമളാനിലെ ഖത്തമോദിയവരല്ലേ? നിങ്ങളെ ജീവിതത്തിൽ എത്ര ഖത്തമോതാത്ത ആരൊക്കെയുണ്ട്? നിങ്ങൾ ഈ ആയത്തോതിപ്പോയവരാണല്ലോ. ഇത് കേട്ടിട്ട് കരഞ്ഞിട്ടുണ്ടോ പെങ്ങളെ? കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ.
എടാ അഹമ്മദ് കബീറെ, നിന്നെ നരകത്തിലിടാൻ നീ ഒരേ ഒരു തെളിവ് മാത്രം എനിക്ക് മതിയെന്ന് റബ്ബ് പറയുന്ന സമയം എന്റെ പ്രിയപ്പെട്ട സഹോദര, സംഗീതത്തിന്റെ മാസ്മരികതക്കടിമകളായി സംഗീതം കേട്ടും മഴ പെയ്യിപ്പിച്ച കഥ കേട്ട് പൊട്ടിത്തെറിച്ചവരെ, എന്റെ പ്രിയപ്പെട്ട മലപ്പുറത്തെ ചെറുപ്പക്കാരാ, ബ്രസീലിന് ജയം കിട്ടുകയും അർജന്റീന തോക്കുകയും ചെയ്യുമ്പോ ആ ഒരു ആവേശത്തിന്റെ പേരിൽ പൊട്ടിക്കരയുന്ന, അർജന്റീനയുടെ ലോകകപ്പ് തോൽവിയിൽ പൊട്ടിക്കരഞ്ഞ എന്നെ മലപ്പുറത്തിന്റെ ഹൃദയം പിടിച്ച ചെറുപ്പക്കാരാ, വൈദാ സമിഉ മാ ഉൻസില ഇല റസൂലി തഹായുനുഹും വതഫീലു മിനദ്ദമി. ഒരു ഖുർആന്റെ ആയത്തോതിയിട്ട് ഒരിക്കലെങ്കിലും നിന്റെ കണ്ണിൽ കണ്ണുനീര് പടന്നാൽ നീ ഖബറിന്റെ രാജാവാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര പ്രാവശ്യം നമ്മൾ ഈ ആയത്തോതിയിട്ടുണ്ട്. ഇന്ന ജഹന്നമ കാനത്തു മിർസാദാ ലിത്താഗീന മാബാ. നാളെ ധിക്കാരികൾക്ക് കത്തിക്കാളുന്ന ജഹന്നമാണ്. ഈ ആയത്ത് കേട്ടപ്പോഴാണ് ഉമർ റളിയല്ലാഹു തആല ബോധം കെട്ട് വീണത്. ഹബീബായ നബി തങ്ങൾ ചോദിച്ചെന്തേ ഉമറേ? അള്ളാഹു പറഞ്ഞതിൽ ത്താഗീന മാബാ, അഹങ്കാരികൾക്ക് ജഹന്നമാണെന്നല്ലേ? ഒരു കാലത്ത് ഉമറിനേക്കാൾ വലിയൊരു അഹങ്കാരി മക്കയിലില്ലായിരുന്നല്ലോ മുത്തുനബിയെ. ഒരു കാലത്ത് ഉമറിനേക്കാൾ വലിയ അഹങ്കാരി പേഴ്സിൽ നിന്ന് വരുന്ന മല്ലന്മാരെ മൽപ്പിടുത്തത്തിലെ തോൽപ്പിച്ചിട്ട് നെഞ്ചിലേക്ക് കാല് ചവിട്ടി നീ ആരുണ്ടടാ ഖത്താബിന്റെ മകൻ ഉമറിനെ തോൽപ്പിക്കാനെന്ന് ചോദിച്ച ഉമറിനേക്കാൾ വലിയൊരു അഹങ്കാരി മദീന മക്കത്ത് വേറെയില്ലല്ലോ നബിയെ. സിരകളെ ലഹരി ഭരിക്കുന്ന രാത്രിയിൽ അങ്ങയുടെ നേരെ ചീത്ത വിളിച്ച ഖത്താബിന്റെ മകൻ ഉമറിനെ പോലെ ഒരഹങ്കാരി മക്കയിലില്ലല്ലോ നബിയെ. അള്ളാഹു പറഞ്ഞത് ഉമറിനെ കുറിച്ചല്ലേ? ലിത്താഗീന മാബാ ലാബിസീന ഫീഹാ അഹ്ഖാബാ. കാലങ്ങളോളം നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് കവിയിൽ തൊട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഖുർആൻ പഠിക്കണേ, ആ ഖുർആൻ കേട്ടിട്ട് നിങ്ങൾ കരയാൻ പഠിക്കണേ, എന്നാലേ ഖബറിൽ രക്ഷയുള്ളൂ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.